Hi dears, ഇന്ന് നമ്മൾ എടപ്പാളൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വഴിയോരത്ത് നമ്മുടെ ഒരു ചേട്ടൻ ഒരു ബ്രോഷർ തന്നിട്ട് ഇവിടെ സ്കൂബ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഫിഫ്റ്റി റുപ്പീസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഒന്ന് കയറി നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാനൊരു വ്ളോഗ് കൂടെ എടുക്കാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് കയറാം എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് Edappal സീബ്ര ലൈൻ ഇല്ലേ, അതായത് നമ്മൾ തൃശ്ശൂർ റോഡിനുള്ള അതിൽ താഴത്തേക്ക് ഇറങ്ങിപ്പോയ ഒരു ആയുർവേദത്തിൻ്റെ ഒക്കെ ഒരു ഷോപ്പില്ലേ, അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ ഈ ഒരു ഷോപ്പ്. Stick n scoop എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ നെയിം വരുന്നത്. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം വൺ മന്ത് ആയിട്ട് ആയിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഷോപ്പാണ്. പിന്നെ നമ്മുടെ ഐസുകളുണ്ടല്ലോ, അത് സ്റ്റാർട്ട് ചെയ്യുന്നത് ടെൻ റുപ്പീസിനാണ്. അതിൻ്റെ തന്നെ പല ഫ്ലേവേഴ്സ്, വാനില, സ്ട്രോബെറി, മാംഗോ, ഗുവ, അങ്ങനെ പലതും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക. അത് പിന്നെ അത് മാത്രമല്ല, ഈ സ്കൂബ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസിനാണ്. അതായത് നമ്മുടെ ബബിൾ ടീ മോഡലൊക്കെ. ഈ പണ്ട് ഈ വീഡിയോസിലൊക്കെ ബബിൾ ടീ കാണുമ്പോൾ അതെങ്ങനെയുണ്ട് എന്ന് കുടിച്ച് നോക്കണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അത് ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ട് നമ്മൾ പിന്നെ ആ ഭാഗത്തേക്ക് പോവാറില്ല കേട്ടോ. സംഭവം അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപമായിട്ട് നമുക്ക് സ്കൂബ ഇവിടെ അവൈലബിൾ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ വന്നാൽ ഒന്ന് കഴിച്ച് നോക്കണ്ട. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ മൂന്ന് ഫ്ലേവറിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. ബൂസ്റ്റ്, ഹോർലിക്സ്, കോഫി, മൂന്ന് ഫ്ലേവറിലാണ് സംഭവം ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടാ. അപ്പോൾ ഫിഫ്റ്റി റുപ്പീസിന് വേർത്താണോ എന്നുള്ളതൊന്ന് നോക്കണമല്ലോ. അപ്പോൾ എന്തായാലും വന്ന സംഭവം ഞങ്ങൾക്ക് അവൾ ആ ഒരു കുട്ടി പരിചയപ്പെടുത്തി തന്നു, ഇത് കോഫിയാണ്, ഇത് ബൂസ്റ്റാണ്, ഇത് ഹോർലിക്സ് ആണെന്നൊക്കെ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കുടിച്ച് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് രമൂനാണ് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഇത് മാത്രമല്ല, നമുക്ക് വീട്ടിലോട്ടും കൊണ്ടുപോകാം കേട്ടോ. ഇവിടെ ഇന്ന് കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ രമ്മുവാണ് ആദ്യം ട്രൈ ചെയ്യുന്നത്. അവൾ കഴിക്കുന്നതിന് മുൻപ് ഞാൻ ഈ ഒരു സംഭവമൊക്കെ ഒന്ന് ഇരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ജസ്റ്റ് ഇങ്ങനെ എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഗൈസ്, ഞാൻ പറയാതിരിക്കാം, എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. അമ്പത് രൂപയ്ക്ക് എന്തായാലും വേർത്താണ് ഈ സംഭവത്താ. മൂന്ന് ഫ്ലേവേഴ്സിലും ഞാൻ ട്രൈ ചെയ്ത് നോക്കി. രമ്മുവിൻ്റെ ട്രൈ ചെയ്ത് നമുക്കൊന്ന് കാണാം. ഇഷ്ടമായി, അവൾക്ക് നല്ല ഇഷ്ടമായിരിക്കുന്നത്. പിന്നെ അതുപോലെ മാത്രമല്ല ഞാനും ട്രൈ ചെയ്ത്, ഞാൻ അത് മാത്രമല്ല ഈ മൂന്നെണ്ണം എല്ലാവരെയും വാങ്ങി ട്രൈ ചെയ്ത് എനിക്ക് രണ്ട് മൂന്നും ഇഷ്ടമായിട്ട്, മൂന്നും അടിപൊളിയാണ്. പിന്നെ ഈ ബബിള് നന്നായിട്ട് കടിക്കാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് പോയി നോക്കണം, അടിപൊളിയാണ്. ഫിഫ്റ്റി റുപ്പീസിന് വേർത്താണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയിട്ട് നമ്മളോട് കമൻറ്റ് പറയണം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ എന്തായാലും എടപ്പാളുള്ളവർ don't miss out this place. Place ഷോപ്പിൻ്റെ പേര് Stick n scoop. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ tata, bye bye, take care.